Anumol Anumol Anumol. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തുറന്നു കഴിഞ്ഞാൽ Anumol മയാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എവിടെ തുറന്നാലും ബിഗ് ബോസിന്റെ കണ്ടന്റ് വന്നു അവിടെ Anumol തരംഗാണ്. പക്ഷേ ബിഗ് ബോസ് വീടിനുള്ളിലുള്ളവർ പറയുന്നു അനുമോൾക്ക് കപ്പെടുക്കാനായിട്ട് എന്തു യോഗ്യത, അവൾ എന്ത് കണ്ടന്റാണ് ഇവിടെ നൽകുന്നതെന്ന്. അല്ല, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ Bigg Boss season 7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് Anumol എന്നാണ് അർത്ഥം. സീസൺ 7 is equal to ഞാൻ പറയും Anumol എന്ന്. കാരണം Anumol ഇല്ലെങ്കിൽ അവിടെ കണ്ടന്റ് ഇല്ല. Anumol ഉള്ളത് കൊണ്ട് മാത്രം സീസൺ 7 മുന്നോട്ട് പോയി എന്ന് ഞാൻ പറയും. നിങ്ങളുടെ അഭിപ്രായം എന്താണ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. എങ്കിൽ പിന്നെ Anumol ഒരു കണ്ടന്റ് നൽകുന്നില്ല, അനുമോൾക്ക് യാതൊരു യോഗ്യതയുമില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് അനുമോളെ മാത്രം ഇവരെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്? അകത്ത് നിൽക്കുന്നവർക്കും പുറത്ത് നിൽക്കുന്നവർക്കും ഒരൊറ്റ ടാർഗറ്റ് മാത്രം, അത് Anumol എന്ന വ്യക്തി മാത്രം. കഴിഞ്ഞ ദിവസം രാത്രി നമ്മുടെ Akbar സാബുവായിട്ടിരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്, അനുമോളെ ഒരിക്കലും കപ്പെടുക്കാനായിട്ട് അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അനുമോളെ എക്സ്പോസ് ചെയ്യണം, അനുമോളുടെ എത്രത്തോളം മോശക്കാരിയാക്കാൻ പറ്റുമോ അത്രത്തോളം മോശക്കാരിയാക്കണം. അനുമോളെ മാത്രമല്ല നമ്മുടെ അനീഷിനും. നമ്മുടെ സാബു എന്ന് പറയുന്ന വ്യക്തി ഭക്ഷണം കഴിക്കാൻ മാത്രമേ വായ തുറക്കുള്ളൂ, പിന്നെ വല്ല പരദൂഷണത്തിനും. ആ പരദൂഷണമാണ് കഴിഞ്ഞ ദിവസം അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പൊ സാബുവിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇഷ്ടമല്ലാത്ത രണ്ട് വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അനീഷും മറ്റൊന്ന് അനുമോളാണ്. അപ്പൊ അവർ രണ്ടുപേരും കപ്പെടുക്കരുത് എന്നാണ് അവിടെ Akbar പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ശരിയാണ് Akbar, എനിക്ക് അത് വേണ്ട, അവർ രണ്ടുപേരും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സംസാരിക്കുന്ന സാബുവിനെ നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. അല്ല, ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു നടക്കുന്ന സാബുവിനെ ഇടയ്ക്ക് പരദൂഷണം പറയാനെങ്കിലും വായ തുറക്കുന്നുണ്ടല്ലോ എന്നാണ് അക്കാര്യത്തിൽ എനിക്ക് തോന്നിപ്പോയത്. അതുകൊണ്ട് ഞാൻ അതിനെ മാറ്റി നിർത്തി, പ്രത്യേകിച്ച് അതിനെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മുടെ Akbar എ അല്ല, കഴിഞ്ഞ ഈ ഒരാഴ്ച, കഴിഞ്ഞ ആഴ്ച ഭയങ്കരമായിട്ട് എല്ലാവരും ഞങ്ങൾ അറ്റാക്ക് ചെയ്തു. ഈ ആഴ്ച അതുകൊണ്ട് എനിക്ക് ആരുടെ അടുത്തും മിണ്ടാനില്ല, ആരെന്നോടും സംസാരിക്കില്ല, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, നെവിനെ അല്പമെങ്കിലും നീ എന്നോട് സംസാരിച്ചോളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒറ്റപ്പെട്ടു പോവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടന്നത് ഈ Akbar തന്നെയല്ലേ? അല്ല, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരുന്നില്ലേ ഈ 2 ദിവസമായിട്ട് Akbar ഇന്റെ കണ്ടന്റ്? പെട്ടെന്ന് ഇന്നലത്തെ അനുമോളുടെ വിഷയം ഉണ്ടായിരുന്ന സമയത്ത് ആ ഒറ്റപ്പെടൽ ഗെയിം അങ്ങ് പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയി Akbar ഇന്റെ. സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് പോയതാണ്. ഒരു അവസരം അനുമോളെ കിട്ടിയ പറയാനായിട്ട് അവസരം കിട്ടിയ സമയത്ത് എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്യുന്നു എന്ന് കണ്ട സമയത്ത് Akbar കയറി അതിലങ്ങ് കൊളുത്തി പഴയ ക്യാരക്ടറിലേക്ക് അങ്ങ് തിരിച്ചു വന്നു. അപ്പൊ ഇത്രയും ദിവസം, അതായത് 2 ദിവസമായിട്ട് അല്ലെങ്കിൽ അത്രയും സമയം ആ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പിടിച്ചുകൊണ്ട് നടന്ന ആ ഗെയിം പെട്ടെന്ന് കയ്യിൽ നിന്ന് അങ്ങ് മിസ്സായിപ്പോയി. അപ്പോൾ ഇപ്പൊ അത് കയ്യിൽ കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. പക്ഷെ അവിടെ Anumol ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പിടിച്ചു എന്നൊന്നും ഞാൻ പറയില്ല, കാരണം അവിടെ അനീഷ് കൂടെയുണ്ട്. അങ്ങനെ ഒറ്റപ്പെടാനുള്ള ആ ഒരു ഇതിലാണ് അനുമോളോടെ ഗെയിം കളിക്കുന്നതെന്നുണ്ടെങ്കിൽ സംസാരിക്കാനായിട്ട് അനീഷ് വരുന്ന സമയത്ത് ചേട്ടാ എനിക്ക് സംസാരിക്കേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ ഒഴിവാക്കണമായിരുന്നു. പക്ഷേ അനീഷിന്റെ അടുത്ത് തന്റെ വിഷമങ്ങൾ മുഴുവൻ പറയാനും അനീഷ് അതിരുന്ന് കേൾക്കാനും എന്താണ് തന്റെ വിഷമം, അല്ലെന്നുണ്ടെങ്കിൽ തനിക്ക് എന്താണ് തെറ്റുപറ്റിയത്, എവിടെയാണ് തെറ്റുപറ്റിയത് എന്നൊക്കെ സംസാരിക്കാനായിട്ട് അവിടെ അനീഷിന്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അനീഷ് എപ്പോഴും വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനി Anumol ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പിടിച്ചു എന്ന് ആരും പറയണ്ട. എന്തായാലും അത് പിടിച്ചുകൊണ്ടിരുന്ന Akbar ആണ് പറയുന്നത് അനുമോളെ കൊണ്ട് കപ്പെടുപ്പിക്കില്ല പോലും കപ്പ്.
അല്ല, ഇവര് പറയുന്നുണ്ട് PR മാത്രമാണ് Anumol ആ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ, Anumol തന്നിട്ടുള്ള കണ്ടന്റിന്റെ ഒരംശമെങ്കിലും ബാക്കിയുള്ളവർ തന്നിട്ടുണ്ടോ? ഈ ആദില നൂറ എന്ന് പറയുന്ന ഈ രണ്ട് വിഷങ്ങള് അവിടെ എന്ത് ഗെയിമാണ് കളിച്ചിട്ടുള്ളത്? അവരവിടെ എന്ത് എന്താ പറയാ അവിടെ പിടിച്ചു നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 100 ദിവസം അവിടുത്തെ പ്രതിസന്ധികൾ മുഴുവൻ തരണം ചെയ്തുകൊണ്ട് അവിടുത്തെ എല്ലാവരെയും നേരിട്ട് അത്രയും അവസ്ഥയിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ് ഇതിന്റെ വിജയികളാവേണ്ടത് എല്ലായ്പ്പോഴും. അല്ലാണ്ട് ടാസ്ക് ജയിക്കുക എന്ന് പറയുന്നത് മാത്രമല്ല ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്. അവിടെ ഉണ്ടാവുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് അവിടെ ഒറ്റപ്പെടുന്നതും എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്യുന്നതും എല്ലാത്തിലും എല്ലാം കൊണ്ടും അതൊക്കെ തരണം ചെയ്ത് എത്തുന്ന ആൾ 100 ദിവസം അവിടെ നിൽക്കുന്ന ആളാണ് അതിന്റെ വിജയിയാവേണ്ടത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സീസണിൽ അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരാള് Anumol തന്നെയാണ്. അപ്പോ ഈ ആദില നൂറയ്ക്കും അവിടെ ഒറ്റപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. എല്ലാവരും കൂടി ആദിലേനെയും നൂറയെയും അറ്റാക്ക് ചെയ്യുന്ന ഏതെങ്കിലും സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഈ ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഒരു സംഭവം പോലും ഇല്ല. പിന്നെ ഇവർക്ക് എപ്പോഴാണ് ഒറ്റപ്പെടേണ്ടി വന്നിട്ടുള്ളത്? ആദിലയ്ക്ക് നൂറയുണ്ട്, നൂറയ്ക്ക് ആദിലയുണ്ട്. ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും വിഷമിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയാനും ഒക്കെ ഇവർ രണ്ടുപേരുണ്ട്. പക്ഷേ ഇവിടെ അനുമോളെ സംബന്ധിച്ചിടത്തോളം Anumol അവിടെ പലപ്പോഴും എല്ലാവരാലും അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒറ്റപ്പെട്ടിട്ടുണ്ട്, ഒക്കെയുണ്ട്. എല്ലാതും തരണം ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് Anumol എന്ന് പറയുന്ന വ്യക്തി. ഇപ്പോൾ അത്രയ്ക്കും മനസ്സ് തകർന്നൊരവസ്ഥയിലാണ് Anumol അവിടെ നിൽക്കുന്നത്. കൂടെ നിൽക്കുന്ന കൂട്ടുകാരികൾ തന്നെയാണ് തന്നെ ഓരോ തവണ ചതിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷം. പക്ഷെ പലതവണ അത് മനസ്സിലായിട്ടുണ്ടെങ്കിലും അവിടെ Anumol വീണ്ടും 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 അവരുടെ പുറകെ ചെല്ലും, സംസാരിക്കും, ഇനിയും പോവും. ചിലപ്പോ എനിക്കറിയാം ഈ Anumol എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനിയും അവരുടെ അടുത്ത് ചിലപ്പോൾ കൂട്ടായിട്ട് ചെല്ലും. പക്ഷെ ചെല്ലരുതെന്നാണ് നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. ഇപ്പോ അനുമോളുടെ ഭാഗത്ത് ഫുൾ ശരിയാണെന്ന് ഞാൻ പറയില്ല. ഇപ്പൊ എല്ലാവരും എന്നെ ചീത്ത വിളിക്കും, Anumol ചെയ്ത് ശരിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് എന്നെ ചീത്ത വിളിക്കും. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു Anumol ചെയ്തെല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പ്രത്യേകിച്ച് ആ കറി എടുത്ത് വെക്കുന്ന കാര്യത്തിൽ Anumol ചെയ്ത് തെറ്റാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവർക്ക് വേണ്ടിയാണ് Anumol കറി എടുത്ത് വെക്കാന്ന് പറയുന്നത്. പക്ഷെ ആ വീട്ടിലുള്ള എല്ലാവരും പറയുന്നു ഞങ്ങൾക്ക് അത് എടുത്ത് വെക്കണ്ട, ഞങ്ങൾക്ക് തുല്യമായിട്ട് വീതിച്ച് തന്നാൽ മതിയെന്ന്. പിന്നെ എങ്കിൽ പിന്നെ അതിൽ Anumol വാശി പിടിക്കേണ്ട ആവശ്യകതയില്ല. അവർക്കാർക്കും വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ Anumol എടുത്ത് വെക്കണം? അവർക്കങ്ങ് കൊടുത്ത് അവസാനിപ്പിച്ചാ പോരെ. അപ്പോ അവിടെ അനുമോൾക്ക് തെറ്റിപ്പറ്റിയിട്ടുണ്ട്, Anumol വാശി കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ പറയുന്നു അനുമോളുടെ ഭാഗത്തുണ്ടായിട്ടുള്ള ഫോൾട്ട് തന്നെയാണെന്ന്. പക്ഷേ അനുമോളുടെ ഭാഗത്ത് ഫോൾട്ട് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആദില സംസാരിച്ച രീതിയാണ്, നീ വലിയ കുലസ്ത്രീ ചമയല്ലേ, നീ വലിയ കെട്ടിലമ്മ ചമയല്ലേ നാടകക്കാരി, നീ പോയിരുന്ന് ക്യാമറയുടെ മുന്നിൽ പോയിരുന്ന് മോങ്ങ് നാടകക്കാരി, നിന്നെ പോലെ അഭിനയിക്കാൻ അറിയില്ല, നീ എൻ്റെ മുന്നിൽ ഞങ്ങളുടെ മുന്നിൽ അഭിനയിച്ച് നിൽക്കുന്നോളല്ലേടി എന്നൊക്കെ ചോദിക്കുന്നതാണ് റിയൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ പറ, ഒരു റിയൽ ഫ്രണ്ട് ഒരിക്കൽ ഇങ്ങനെ നമ്മുടെ മുഖത്ത് നോക്കി നമ്മുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വ്യക്തിയുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് തുടരും.
ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല കേട്ടോ ആദിലേനെയും നൂറേനെയും പോലെയുള്ള ഫ്രണ്ട്ഷിപ്പ്. എനിക്ക് ഒരു ഫ്രണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഒറ്റയ്ക്ക് നടന്നാലും കുഴപ്പമില്ല. ഇതുപോലെ രണ്ടെണ്ണത്തിന് ഫ്രണ്ടായിട്ട് ദൈവമേ എനിക്ക് തന്നേക്കരുതെന്നേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഒരു ഗുണവുമില്ല. അനുമോളോടെ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് വരുത്തി തീർത്ത് അനുമോളെ അത്രയും ടാർഗറ്റ് ചെയ്ത് അത്രയും മോശക്കാരിയായി ചിത്രീകരിക്കുന്ന ആദിലേനെയും നൂറേനെയും നമ്മൾ ആദ്യത്തെ തവണയില്ല അത് കാണുന്നത്, പല തവണയായിട്ട് കാണുന്നുണ്ട്. എനിക്ക് ഇന്നലെ വലിയൊരു അബദ്ധം പറ്റിയിട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞു നൂറയേക്കാൾ വിഷം എന്ന് പറയുന്നത് ആദിലയാണ്. പിന്നെ പിന്നീട് ഞാൻ മനസ്സിലാക്കി ചിന്തിച്ചപ്പോഴും പിന്നെ കുറച്ച് സീനുകൾ കണ്ടപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ബോധോദയം വന്നത്. ഒരിക്കലും ആദിലേനേക്കാളും വലിയ വിഷയം നൂറയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആദിലയല്ല എന്നൊരു തോന്നൽ എനിക്ക് വന്നു. നൂറ എന്ന് പറയുന്ന വ്യക്തി തികച്ചും എന്താ പറയുക ഭയങ്കര സെൽഫിഷാണ് നൂറ. മറ്റുള്ളവരോടുള്ള സ്നേഹമൊന്നുമില്ല. ആദിലയുടെ അടുത്ത് കുറച്ച് സ്നേഹം ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ബാക്കിയുള്ളവരുടെ അടുത്ത് ഒരു സ്നേഹവും ഇല്ലാത്തൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് നൂറ തോന്നിയിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടി കഴിഞ്ഞാൽ അതങ്ങ് പെരുപ്പിച്ച് വലുതാക്കി വെറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ വെറുപ്പ് സ്പ്രെഡ് ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ് നൂറ തോന്നി. പലപ്പോഴും ഇവർ തമ്മിൽ വഴക്കിട്ടിട്ടുള്ള സമയത്ത് അവിടെ സംസാരിക്കാനും മിണ്ടാനും ശ്രമം നടത്തുന്നത് എപ്പോഴും അനുമോളും ആദിലയാണ്. നൂറ് എന്നിവരത് നടത്തിയിട്ട് കണ്ടിട്ടില്ല. നൂറ പലപ്പോഴും ഞാൻ ഇനി അവളുടെ അടുത്ത് മിണ്ടില്ല, അവളുടെ അടുത്ത് ഞാൻ മൂത്ത് നോക്കില്ല, ആ ഇത്രയും വൃത്തികെട്ടതെന്നൊക്കെ നൂറ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞാനെപ്പോഴാണ് അതൊക്കെ ആലോചിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവത്തിൽ നൂറയാണ് അവിടെ ഏറ്റവും കൂടുതൽ വിഷം കുത്തിവെക്കുന്നത്, ഏറ്റവും മോശമായിട്ട് സംസാരിക്കുന്നത് ഒരാൾ നൂറയാണ്. അപ്പൊ ഞാൻ ആ പറഞ്ഞതിൽ എന്താ പറയുക, ഇതിൽ ഏതാണ് ഏറ്റവും വെറുപ്പിക്കുന്ന വ്യക്തി, ഏറ്റവും വിഷം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ടാവും. രണ്ടും ഏകദേശം സെയിം തന്നെയാണെന്ന് വെച്ചാൽ അടുത്തുകൂടെ പോയാൽ പോലും വിഷം ചീറ്റുന്ന രണ്ടെണ്ണമാണത്. ഇപ്പൊ നമ്മൾ പാമ്പിനൊക്കെ പറയുന്ന പോലെ അടുത്തുകൂടെ പോയാൽ പോലും വിഷം ചീറ്റുന്ന രണ്ടെണ്ണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലും നമ്മുടെ കൂടെ നിർത്താനായിട്ട് പറ്റാത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം വരുന്ന സമയത്തും നമ്മുടെ കൂടെ നിൽക്കേണ്ട സമയത്ത് വഴക്കുണ്ടാവുന്ന സമയത്ത് ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കൂടിയുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വേണേ കൊട്ടുപോയിട്ട് ഒന്ന് അടിച്ചോട്ടെ പൊട്ടിച്ചോട്ടെ, ഞാൻ പറയും അനുമുള്ള ഭാഗത്ത് നിന്റെ തെറ്റ് ചൂണ്ടിക്കാട്ടിച്ചാനല്ലേ നീ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എടി തെറ്റ് ചൂണ്ടിക്കാണിക്കാം, ആ സമയത്ത് ദേഷ്യപ്പെടാം, പക്ഷെ വായിൽ തോന്നുന്ന വൃത്തികേടുകൾ മുഴുവൻ വിളിച്ചു പറഞ്ഞ Anumol PR ബലത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. നീ കട്ടിങ് ചെയ്തിട്ട് പുറത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള നീ കൈയോണ്ട് കാണിച്ചിട്ട് വേഷം കാണിച്ചിട്ട് PR-നെ ഇവിടെ നിന്നിട്ട് ഇതൊക്കെ കൊടുക്കുന്നത് എന്ന് ചോദിച്ച് നൂറയും ആദിലയും അനുമോളെ ആക്ഷേപിച്ചു, നിന്റെ PR-ന്റെ ബലത്തിലല്ലേ. എന്നിട്ട് അനുമോള് തിരിച്ച് നീ ടോപ്പ് 5-ൽ വന്നതിന്റെ അഹങ്കാരമല്ലേ നീ കാണിക്കുന്നതെന്ന് അനുമോള് ചോദിച്ചപ്പോ അവർക്ക് അങ്ങ് കൊണ്ടു. അപ്പൊ ആദ്യം സംസാരിച്ചത് ആരാണ്? ഇവർ രണ്ടുപേരും. ഇവർക്ക് എന്തും പറയാം. അനുമോൾ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇന്ന് അനുമോള് കരഞ്ഞു കഴിഞ്ഞാൽ ഡ്രാമ, ഇവര് കരഞ്ഞു കഴിഞ്ഞാൽ സങ്കടം. കഴിഞ്ഞ ദിവസം അനുമോൾ അവിടെ കരയുമ്പോ നീ ഡ്രാമ ഇറക്കാതെ നീ ക്യാമറയുടെ മുന്നിൽ പോയിരുന്ന് കരയേ എന്ന് പറഞ്ഞവര് രണ്ടുപേരും അപ്പുറം ഇപ്പുറമൊക്കെ ഇരുന്നിട്ട് കരച്ചിൽ നാടകം കാണിക്കുന്നു. ഷോ എനിക്ക് കണ്ടിട്ട് ഡ്രാമയായിട്ട് തോന്നിയുള്ളൂ, വലിയ സങ്കടമൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല. പിന്നെ അവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഗെയിമിന്റെ ഭാഗമായിട്ടാണോ അത് അനുമോളുടെ ഭാഗത്താണ് ശരിയെന്ന് തോന്നിയിട്ടാണോ എന്നറിയില്ല, അനീഷ് അവിടെ നൂറയെ പൊളിച്ചെടുക്കുന്നുണ്ടായിരുന്നു. നൂറയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, അല്ല ക്യാപ്റ്റൻ, അനുമോള് ചെയ്ത തെറ്റെന്താണ്, അതെനിക്ക് കൃത്യമായിട്ട് അറിയണം. കാരണം അനുമോളുടെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം അവിടെ ചോദിക്കുന്നുണ്ട്, മുമ്പ് ക്യാപ്റ്റൻ ഇതേ തെറ്റ് ആവർത്തിച്ചിട്ടുണ്ട്, അപ്പൊ ആദ്യമായിട്ടാണ് അനുമോൾ ഇത് ചെയ്യുന്നത്, അപ്പൊ ഇതിനൊന്നും നൂറയ്ക്ക് ഉത്തരമില്ല, അപ്പൊ അതൊക്കെ മുമ്പത്തെ കാര്യങ്ങളല്ലേ ഇപ്പോഴത്തെ കാര്യങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. അപ്പൊ നൂറയെ അവളെ അവിടെ സത്യം പറയുകയാണെങ്കിൽ പൊളിച്ചടുക്കി. പിന്നെ ചോറ് ബാക്കി വന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അനുമോളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ ചോറ് കൊണ്ട് കാണിച്ചല്ലേ, അരിയിട്ടത് അനു അല്ലായിരുന്നു. അവിടെ ഇത്രയും വലിയ പ്രശ്നം നടന്ന Akbar അവിടെ അനുമോളെ കളിയാക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ ചോറിന്റെ വിഷയത്തിൽ എങ്കിൽ പിന്നെ ഈ പറയുന്ന ആദിലേക്ക് പറയായിരുന്നില്ലേ ചോറിട്ടത് അരിയിട്ടത് ഞാനാണ് എന്നുള്ളത്. ആദിലവിടെ പറഞ്ഞില്ലല്ലോ. എന്താന്ന് വെച്ചാൽ എല്ലാവരും കൂടി അനുവിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അവൾക്ക് അനുവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ അനുവിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് മറ്റുള്ളവരെക്കാളും ലക്ഷ്യം അവർക്കാണ്. ആ സമയത്ത് അവസാനം ഗതി കെട്ട സമയത്താണ് ലാസ്റ്റ് അനുമോള് പറയുന്നത് അവിടെ അരിയിട്ടത് ഞാനല്ല ആദിലയാണെന്ന്. അതുവരെ ആ വീട്ടിലുള്ള ആരും അറിഞ്ഞിട്ടില്ല. അപ്പൊ ആണോ എന്ന് Akbar ചോദിക്കുമ്പോ ആദില ശരിയാണ് ഞാനിട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോ അത്രയും വിഷമുള്ളിൽ കൊണ്ട് നടക്കുന്ന മത്സരാർത്ഥികൾ ഇവരൊന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മുഖത്ത് പോലും നോക്കി സംസാരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അത്രയും വിദ്വേഷം വെറുപ്പാണ് ഇവരുള്ളിലുള്ളത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സീസൺ 1 ആണ് ഇപ്പൊ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സീസൺ 1-ലെ പേളിക്ക് അനുഭവിക്കേണ്ടി വന്നതിന്റെ ഒരു ഏകദേശം അതുപോലെ തന്നെയാണ് ഇപ്പോൾ അനുമോൾ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പേളിക്ക് നേരിടേണ്ടി വന്ന ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ ഇപ്പോൾ മുഴുവൻ അനുമോൾക്കും നേരിടേണ്ടി വരുന്നുണ്ട്. അത്രയും വെറുപ്പും വിദ്വേഷവും എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നു. പുറത്തു നിന്നുള്ളവരും അകത്തു നിന്നുള്ളവരും എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് അനുമോൾ എന്നുള്ള ഒരു വ്യക്തിയെ മാത്രം. സീസൺ 1-ൽ അങ്ങനെ തന്നെയായിരുന്നു. അവസാനം എന്താ പറയുക, അവസാന നിമിഷത്തിൽ ആ പേളിക്ക് ആ കപ്പ് നഷ്ടപ്പെട്ടു. ഇവിടെ അനുമോളെ സ്ഥിതി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് അനുമോൾ അനീഷ് എന്ന് പറയുന്ന രണ്ടു പേരായിരിക്കും ലാസ്റ്റ് വരിക എന്നുള്ളതാണ്. അവരിൽ ഒരാൾക്കായിരിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ ഇവർക്ക് രണ്ടു പേർക്കും കപ്പ് കിട്ടരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അകത്തുള്ളവരും പുറത്തുള്ളവരും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തു വേണമെങ്കിലും സംഭവിക്കാം, ട്വിസ്റ്റ് എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അവിടെ ഈ സീസൺ 7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഈക്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇത്രയും പേര്, ഇത്രയെങ്കിലും പേര് നേടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അനുമോൾ എന്ന് പറയുന്ന കണ്ടന്റ് തന്നെയാണ്. പോസിറ്റീവോ നെഗറ്റീവോ എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, അത് അനുമോൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. പിന്നെ അതിന് ഇത്തിരിയെങ്കിലും അർഹനായിട്ടുള്ളത് അനീഷ് തന്നെയാണ്. കാരണം അനീഷും അവിടെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ട്. അവിടെ അത്യാവശ്യം നന്നായി സംസാരിക്കുകയും അവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗെയിം പിടിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് അനീഷ്. ഞാൻ പറയുകയാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഇതിന് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. പിന്നെയും അവിടെ ബാക്കി മത്സരാർത്ഥികളുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളെപ്പോഴും അവിടുത്തെ ഏറ്റവും ബെസ്റ്റ്, അതായത് ഇപ്പം ഞാൻ പറയുന്നു എല്ലാം പോസിറ്റീവായിട്ടല്ല ഞാൻ പറയുന്നത്, അവിടെ കണ്ടന്റ് നൽകിയ അല്ലെങ്കിൽ എല്ലാത്തിനും തരണം ചെയ്ത് അവിടെ എത്തിയ വ്യക്തികളെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അനുമോൾക്ക് എതിരെയുള്ള ആൾക്കാർ വന്നിട്ട് എന്നെ ചിലപ്പോൾ കമന്റ് ബോക്സിൽ തെറി വിളിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, എൻ്റെ തോന്നലാണ്, നിങ്ങളുടെ തോന്നൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം.